പാതിരാത്രിയിൽ ഒന്നരയ്ക്ക് അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ സമയത്ത് ഏതമ്പലമെന്ന്. രണ്ടരയാകുമ്പോൾ നട തുറക്കുന്ന ഒരു അമ്പലം കോട്ടയത്തുണ്ട്. ലോകത്തിലെ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണിത്, തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കേ ഇവിടെ നട അടയ്ക്കുകയുള്ളെങ്കിലും ഇത്രയും രാവിലെ തന്നെ നട തുറക്കുന്ന സമയത്ത് തന്നെ അവിടെ ചെല്ലാനായിട്ടൊരു കാരണമുണ്ട്. ഏകദേശം ഏഴ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ തിരുവാർപ്പമ്പലത്തിലെ ഉഷപ്പായസം വഴിപാട് നടത്താനായിട്ടാണ് ഞങ്ങൾ പോയത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞങ്ങളിത് ബുക്ക് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഏഴ് വർഷത്തിന് ശേഷമാണ് ഡേറ്റ് കിട്ടിയത്. രണ്ടരയ്ക്ക് നട തുറന്നാൽ മൂന്നരയ്ക്ക് ഉഷപ്പായസം ഭഗവാനെ നേദിച്ച ശേഷം നമുക്ക് തരുന്നതാണ്. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ ഒന്ന് രണ്ട് ജീവനക്കാരല്ലാതെ വേറെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. കംസവധം കഴിഞ്ഞ് വിശന്നവശനായി എത്തിയ ഭഗവാൻ ശ്രീകൃഷ്ണന് ഒരു കാരണവശാലും നേദ്യം മുടക്കരുതെന്നുള്ളൊരു സങ്കല്പത്തിലാണ് ഇവിടെ ഇത്രയും നേരത്തെ നട തുറക്കുന്നതും ഉഷപ്പായസം നേദ്യം നടത്തുന്നതും. അങ്ങനെ ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളുടെ വഴിപാട് പായസവും കിട്ടി.